Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ശ്രീലങ്കയിലെ Trinkomalee എന്നിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. ഇവിടെ അധികം നമ്മളെ മലയാളീസ് ഒന്നും വരാത്തൊരു സ്ഥലമാണ്. ഇവിടെ കൂടുതലും യൂറോപ്യന്മാരാണ് ഈ ഒരു സ്ഥലങ്ങളിൽ വരാറുള്ളത്. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം.
ശ്രീലങ്കയിലെ ട്രിങ്കോമാലിയിൽ ഒരുപാട് ബീച്ചുണ്ട്. ബീച്ചിന് ഫേമസ് ഉള്ള രാജ്യമാണ് ഈ ശ്രീലങ്കയിലെ സ്ഥലമാണ് ഈ Trinkomalee. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ വണ്ടി ഇറങ്ങിക്കുന്നത്.
ശ്രീലങ്കയിലെ ട്രിങ്കോമാലിയിൽ ഒരുപാട് ബീച്ചുണ്ട്. നല്ല രസകരമായ പേരുകളുള്ള ബീച്ചുകളാണ്. ഇപ്പൊ പോകുന്ന ബീച്ചിന്റെ പേരാണ് നിലാവെളി, നിലാവെളി ബീച്ച് എന്ന് പറയും. നമ്മളെ നിലാവെളിച്ചല്ല കേട്ടോ, അതല്ല, നിലാവെളി ബീച്ച്.
ഓട്ടോ അവിടെ നിർത്തിയിട്ടിട്ട് ഇതിലെങ്ങനെ അങ്ങോട്ട് പോകണം. ഇവിടെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. സീ വ്യൂ ബീച്ച് ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചുവന്ന കളറിലുള്ള മണൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ പ്രൈവറ്റ് ആളുകളുടെ ഏരിയയിലാണ്. കമ്പിവേലിയൊക്കെ കെട്ടി നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. Italian guest rooms and restaurant, Nilaveli, Trincomalee. അപ്പോൾ അവിടെയൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ട്, യൂറോപ്യന്മാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ മറ്റേ ബിക്കിനിയൊക്കെ ഇട്ടിട്ടാണ് യൂറോപ്യന്മാരുള്ളത്. പെണ്ണുങ്ങളാണുങ്ങളും സൺബാത്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടല്ലേ, ഇവിടെ കിടക്കുന്നുണ്ട് ഒരു. അപ്പോൾ അവിടെ ഇത് നല്ലൊരു കുളിസീൻ ബീച്ചാണ് ഈ ഒരു ബീച്ച്. കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട് ഇവിടെ. മറ്റുള്ള ബീച്ചിലൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇതിവിടുത്തെ കോസ്റ്റ് ഗാർഡുണ്ട്. എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആ കോസ്റ്റ് ഗാർഡിന് താ സെക്യൂരിറ്റീൻ്റെ റൂമാണ് ആ മുകളിൽ കാണുന്നത്, ഉയർത്തി വെച്ചിട്ടുള്ളത്. ഈ ഒരു പരിസരം ഇവിടെയാണ് ആളുകളൊക്കെ ഉള്ളത്. ആയിരിക്കുന്നതൊക്കെ ഇംഗ്ലീഷുകാരാണ്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് കുളികൾ നടക്കുന്നുണ്ട്. ബ്രിട്ടീ യു മറ്റേ നമ്മളെ ഇംഗ്ലീഷുകാരും ഉണ്ട്, മറ്റേ യൂറോപ്യന്മാരുണ്ട്, നമ്മളെ സാധാ ഇവിടുത്തെ ലോക്കൽസും ഇവിടെ കുളിക്കുന്നുണ്ട്. നമുക്ക് ഈ കുളിസീനുകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ അങ്ങനെ പോവാം.
ഈ നിലാവലി ബീച്ചില് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കണ്ട നല്ല തിരയും കാര്യങ്ങളൊക്കെ അടിപൊളി തിര.
ഇതിവിടുത്തെ ഒരു കൈതമരാണ്. കൈത അമ്മ അങ്ങനെ ഇരിക്കാനുള്ള നല്ല സൗകര്യമുള്ള, ഈ വെയിലത്തുനിന്ന് ഒരു ചെറിയൊരു റെസ്റ്റ് ഇട്ടായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. വെയിലും കാര്യങ്ങളൊന്നും കൊള്ളൂല്ല. നമ്മളെ സുഹൃത്ത് കുളിക്കാൻ പോയിക്കുന്നു. അവന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുളിക്കണം. അപ്പം ഞാൻ അങ്ങോട്ട് എന്തായാലും പോകുന്നില്ല. അപ്പോൾ അവൻ്റെ കുളി കഴിയുന്നവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
One minute. Sri Lanka coast guard.
Coast Guard. Yes.
Yeah. ഇവിടെ വല്ല അപകടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരാണ് നമ്മളെ രക്ഷിക്കാനുള്ള ആളുകൾ അല്ലേ? അപകടം കഴിഞ്ഞ
Uh, rescue.
Rescue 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 duty.
Yes.
Ice cream കച്ചവടക്കാരനുണ്ട്. അതാണ് അവിടെ ഇങ്ങനെ ഒരു മ്യൂസിക് അടിക്കുന്നത്. അങ്ങ് കുറച്ച് അപ്പുറത്താണ് അദ്ദേഹം പുള്ളിക്കാരനുള്ളത്. അപ്പോൾ ഈ കോസ്റ്റ് ഗാർഡിൻ്റെ ഡ്യൂട്ടി ഇതൊക്കെ തന്നെയാണ്. ഈ കടലിൽ കുളിക്കുന്ന സമയത്ത് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാൻ ഒന്നല്ല രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഇവിടെ. അവരെ കയ്യിൽ വിസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഈ ഒരു ഭാഗത്താണ് ഒരു റെസ്റ്റ് എടുക്കുന്ന ഭാഗം. ഇതിൻ്റെ മുകളിൽ അവിടെ മറ്റേ കൈതൻ്റെ ഒരു മരം ഉണ്ട് ഇരിക്കാൻ. ഇതാണ് ഇവരെ റെസ്റ്റ് റൂം. അവിടെ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാണുകയും ചെയ്യും ഇവർക്ക്. എൻ്റെ സുഹൃത്ത് ഇതാ കുളി കഴിഞ്ഞ് വരുന്നത്. മൂപ്പര് വെള്ളം കണ്ടാൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങും. എനിക്ക് പിന്നെ വലിയ പിന്നെ മടിയാണ് കുളിക്കാനിതിൽ. പ്രത്യേകിച്ച് ഉപ്പുവെള്ളമൊക്കെയാണ് ഇവിടെ കുളിക്ക കുളിച്ചിട്ട് ഫ്രഷ് വാട്ടറൊക്കെ ഉണ്ട്. കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഇതിൻ്റെ അപ്പുറത്ത് വീടുകളിലുണ്ട്. കണ്ടമാനം ആളുകൾ കുളിക്കുന്നുണ്ട് കണ്ടില്ലേ. ഇവിടെ മൊത്തം കുളിസീൻ ഏരിയയിലാണ്. കുട്ടികളും ഫാമിലികളും ഈ നാട്ടുകാരും കുറേ എണ്ണമുണ്ട് ഇവിടെ.
അപ്പോൾ കടലിൽ കുളിച്ചോനെ ഇനി സാധാ നല്ല വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്, തിരിച്ചിങ്ങോട്ട് അവിടെ നിന്ന് പോന്നിക്കാണ്. ഇതാണ് കടലിൻ്റെ ഭാഗം. അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പ്രൈവറ്റ് വീടുകളുണ്ട്. ഈ ഒരു ഒഴിഞ്ഞ സ്ഥലം ഉണ്ടല്ലേ, ഈ വീട്ടിലിങ്ങനെ ഒരു ചെറിയ ചെറിയ ബാത്റൂമുകളൊക്കെ ഇങ്ങനെ ഷീറ്റ് കൊണ്ട് മേഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, വണ്ടി പാർക്കിങ്ങിന് പൈസ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ഇവരെ ചെറിയ ടോയ്ലറ്റിൽ നമുക്ക് കുളിയൊക്കെ കഴിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറാം അവിടെ. തിരിച്ച് ഞാൻ ബീച്ചിലേക്ക് വന്നാണ്. ഇവിടെ കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയൊരു ദ്വീപുണ്ട്, അങ്ങോട്ടേക്ക് ബോട്ട് സർവീസ് ഉണ്ട് പറഞ്ഞിരുന്നു. അത് ഈ ഒരു വഴിക്കുന്നുണ്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ഭാഗമുണ്ട്, അങ്ങോ അതിൽ അതിലൂടെയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്നാണോ എന്നൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഈ പരിസരത്തേക്ക് പോവുകയാണ്. ഈ ഇതിന് ഇത് മറ്റേ മോട്ടറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടുകളാണ്, അങ്ങ് മറ്റേ ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇവിടെ ആളുകളൊന്നുമില്ല, ഇവിടുന്ന് ഈ ഇതിൻ്റെ സർവീസ് ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. ആളുകളുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു സർവീസ് നടത്തും, ഇല്ലെങ്കിൽ ഇവിടുന്ന് സർവീസ് നടത്തൂല. അങ്ങനെയാണ്.
ഞാൻ ഓട്ടോയിൽ കയറിക്കുന്നത്. ഇവിടെ ഒരു ദ്വീപുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നിലാവളി ബീച്ചിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു റോഡുണ്ട്. ഈ റോഡിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പന്ന തെങ്ങുകൾ നിൽക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ സൈഡിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വേറൊരു ബീച്ചും കാര്യമുണ്ട്. ഇതിലങ്ങോട്ട് കട്ട് ചെയ്യണം. ഈ റോഡ് അങ്ങനെ നേരെ ചെല്ലുന്നത് കടലിൻ്റെ തീരത്തേക്കാണ്. അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട് മറ്റേ ദ്വീപിലേക്ക്. അതിന് വലിയ സംഖ്യയൊക്കെയാണ് അവർ പറയുന്നത്, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ആ ദ്വീപിൽ ഇവിടുത്തെ ആടുകളാണ് കോലാട്. അവിടുത്തെ ദ്വീപിൽ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു അഞ്ചാറ് ആൾക്കാർ പോവുകയാണെങ്കിൽ സൗകര്യമെന്ന് നമുക്ക് ആ ബോട്ടിൻ്റെ സർവീ ബോട്ടിൻ്റെ കാശ് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് നമ്മൾ കുറച്ച് പേര് പോകുമ്പോൾ, രണ്ടാൾ പേര് പോകുമ്പോൾ അതിന് വലിയൊരു സംഖ്യ വാടക കൊടുക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല വിചാരിച്ചത്. അങ്ങ് ദൂരെ കണ്ടില്ല ഒരു ഒരു പൊന്തി നിൽക്കുന്ന അതാണ് ആ ഒരു ദ്വീപ് കാര്യങ്ങൾ. ഇവിടുന്ന് ഇലക്ട്രിക്കിൻ്റെ ബോട്ടുണ്ട്, ഗവൺമെൻറ് സർവീസ് തന്നെയാണ്. അതിന് നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങ് ദൂരെ കാണുന്നില്ല, ഇതാണ്. അവിടെ കുറേ മീനിൻ്റെ കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. ദ്വീപിൻ്റെ ഉള്ളിൽ കുറേ മീൻ പിടിക്കൽ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് അവിടെ നിന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഉള്ള എൻജോയ് ചെയ്യാനുള്ള പരിപാടികളുണ്ട്. ഇതാണ് ആ ഒരു സംഭവം. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകണില്ല, കാരണം ഇവിടെ അങ്ങോട്ടേക്ക് പോകാൻ ആളില്ല. ഒരു ചുരുങ്ങിയതൊരു ഏഴ് പേരുണ്ടെങ്കിൽ സുഖമാണ്. അത് ഡിവൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയ വാടകയാവില്ല. അപ്പം ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല, ഇവിടുന്ന് തിരിച്ചിനി പോവുകയാണ്. ഈ ഒരു പരിസരത്തൊന്നും ആരെയും കാണാനില്ല. അപ്പോൾ ആ പോയ ആൾക്കാരുണ്ട് തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറഞ്ഞു അങ്ങോട്ടേക്ക്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.